Praise Lord. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പകൽക്കാലത്തിനായി ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. സ്തോത്രം. ഇന്നുവരെയും ഇന്നയോളവും ദൈവം നമ്മെ പരിപാലിക്കുകയും നമ്മെ ബലപ്പെടുത്തുകയും ചെയ്തല്ലോ, നമ്മെ നടത്തിയല്ലോ. കർത്താവിന് സ്തോത്രം ചെയ്യാം. കർത്താവിന് സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ. സ്തോത്രം. സങ്കീർത്തനം 17, ദാവീദിൻ്റെ ഒരു പ്രാർത്ഥന എന്നുള്ള തലക്കെട്ടിൽ നമ്മൾ കാണുന്ന ഒരു സങ്കീർത്തനം. ദാവീദിൻ്റെ ഒരു പ്രാർത്ഥന, വളരെ വ്യക്തിപരമായിരിക്കുന്ന ദൈവസന്നിധിയിലുള്ള ഒരു പ്രാർത്ഥന, വളരെ സമ്മിശ്രമായിരിക്കുന്ന ജീവിതാനുഭവങ്ങളെ നമുക്ക് ഈ സങ്കീർത്തനത്തിൽ കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ പ്രധാനമായും ശത്രുക്കളാൽ വളയപ്പെട്ട അല്ലെങ്കിൽ ശത്രുക്കളുടേതായിരിക്കുന്ന പലതരത്തിലുള്ള എതിർപ്പുകൾ തൻ്റെ ജീവിതത്തിൽ അനുഭവിക്കുന്ന ഒരു സങ്കീർത്തനക്കാരനാണ് ഈ സങ്കീർത്തനം എഴുതിയിരിക്കുന്നത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് താൻ ഈ സങ്കീർത്തനം എഴുതിയിരിക്കുന്നതെന്ന് നമുക്ക് ഗ്രഹിക്കാവുന്നതേ ഉള്ളൂ. സ്തോത്രം. ഇതിലെല്ലാ വാക്യങ്ങളും ഒന്ന് എടുത്തിന്ന് പ്രസ്താവിപ്പാനോ വിവരിപ്പാനോ ഞാൻ തുനിയുന്നില്ല, കാരണം അതിനുള്ള സമയമില്ല. ഏകദേശം 15ഓളം വാക്യങ്ങളുണ്ട്. എന്നാൽ ദൈവത്തിൻ്റെ ആത്മാവ് എന്നോട് വളരെ ഹൃദ്യമായി ഇടപെട്ട ഒരു പ്രത്യേക തലക്കെട്ടിൽ നിന്നുകൊണ്ട്, ഒരു ടോപ്പിക്കിൽ നിന്നുകൊണ്ട്, ഒരു പ്രത്യേകമായ വിഷയത്തെ അതിൽ മാത്രം ഒതുങ്ങി നിന്നുകൊണ്ട് ഈ സങ്കീർത്തനത്തിൽ നിന്ന് സംസാരിപ്പാൻ ഞാൻ ദൈവനാമത്തിൽ ശരണപ്പെടുകയാണ്. ഒന്നാമത്തെ വാക്യം ഒന്ന് വായിച്ചാട്ടെ.
യഹോവേ, ന്യായത്തെ കേൾക്കണമേ,
യഹോവേ, ന്യായത്തെ കേൾക്കണമേ,
എന്റെ നിലവിളിയെ ശ്രദ്ധിക്കണമേ.
എൻ്റെ നിലവിളിയെ ശ്രദ്ധിക്കണമേ.
കപടമില്ലാത്ത അധരങ്ങളിൽ നിന്നുള്ള എന്റെ പ്രാർത്ഥനയെ ചെവിക്കൊള്ളണമേ.
കപടമില്ലാത്ത അധരങ്ങളിൽ നിന്നുള്ള എൻ്റെ പ്രാർത്ഥനയെ ചെവിക്കൊള്ളണമേ. നമ്മുടെ ചുറ്റുപാട് നമ്മൾ നോക്കിയാൽ ഇന്നത്തെ ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ഇടങ്ങളിലും കാപഡ്യം നിറഞ്ഞു നിൽക്കുകയാണ്. സ്തോത്രം. അത് പ്രധാനമായും നമ്മൾ നോക്കിയാൽ നാവ് കൊണ്ടുള്ള കാപട്യവാദ്യം ആദ്യകാലം മുതലേ ഉണ്ടായിരുന്നു. ദൈവം വന്ന് ഹവ്വായോട് ചോദിക്കുമ്പം നീ ഇതെന്ത് ചെയ്തു? മൂന്നാം അധ്യായത്തിൽ കാണുമ്പം അവൾ പറയുന്നൊരു വാക്യമുണ്ട്, ഈ പാമ്പെന്നെ വഞ്ചിച്ചു എന്നാ എഴുതുന്നു. സ്തോത്രം. വഞ്ചന കേട്ടോ, നാവ് കൊണ്ടുള്ള വഞ്ചന. തുടർന്നിങ്ങോട്ട് വരുമ്പം കായിനോട് ചോദിക്കുക കർത്താവ്, നിന്റെ അനുജൻ എവിടെ? അവൻ പറയുന്ന ഉത്തരം എന്താണെന്നറിയാവോ?
അല്ല അല്ല അല്ല, അതിന് മുന്നേ ഒരു എനിക്കറിയത്തില്ല. ഇമ്മീഡിയറ്റ് ആൻസർ എന്തുവാണെന്നറിയാവോ? എനിക്കറിയത്തില്ല, ഞാൻ അറിയുന്നില്ല. വേണമെങ്കിൽ എടുത്ത് വായിച്ചു നോക്കിയ 4-ാം അധ്യായത്തിലുണ്ട്. സ്തോത്രം. എടുത്തടിച്ച് ഒറ്റ on the next spot, next moment നമ്മുടെ വായില് ചോദ്യങ്ങൾക്കുള്ള കള്ളത്തരം നിറഞ്ഞ ഉത്തരങ്ങളുണ്ടെന്നുള്ളത് എത്ര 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 ആഴമായ പാപമാണെന്നറിയാമോ? അടുത്തത് വിശ്വാസികളുടെ പിതാവ് അബ്രഹാം ഭാര്യയെക്കുറിച്ച് പറയുക, എൻ്റെ സഹോദരിയാണ്. കണ്ടോ, ഉണ്ടായത് എന്നാ അറിയാവോ? അവളെ പിടിച്ചുകൊണ്ട് രാജാവ് പോയി. അതിനെ നമുക്ക് പലതരത്തിൽ വ്യാഖ്യാനിക്കാമായിരിക്കാം. പക്ഷേ കാപഡ്യം. ഇന്നത്തെ കാലഘട്ടം നോക്കുക, അല്പം രാഷ്ട്രീയമാണ്, എന്നാലും ഒന്ന് ഇതിനോടൊന്ന് ചേർന്ന് പോകാൻ വേണ്ടി ഞാൻ പറയുക. 15 ലക്ഷം രൂപ നമ്മുടെയൊക്കെ അക്കൗണ്ടിൽ വരാമെന്ന് പറഞ്ഞു. ആർക്കെങ്കിലും കിട്ടിയോ? എല്ലാം ശരിയാക്കാമെന്ന് പറഞ്ഞ് ആളുകൾ ഭരണത്തിൽ വന്നു. ഇരുന്ന ശരിയും നന്മയും കൂടെ നശിച്ചല്ലാതെ എന്തെങ്കിലും ഗുണമുണ്ടായോ? ജനം പൊറുതി മുട്ടുകയല്ലേ? ഇനി ഞാനൊരു പാർട്ടിയുടെ ആളായിട്ടല്ല സംസാരിക്കുന്നേ. ഒരു കൂട്ടർ പറഞ്ഞു, ഞങ്ങളിപ്പോൾ ഒരു യാത്ര നടക്കും, ഇന്ത്യക്കാരെ മൊത്തം അങ്ങ് ഒന്നാക്കും, ഭാരത് ജോഡോ, എല്ലാവരും ഒരുമിച്ച് ചേർക്കാമെന്ന് പറഞ്ഞ് അവര് യാത്ര പുറപ്പെട്ടു. 10 പേരെ ഒരുമിച്ച് ചേർത്ത് ഒരു മനസ്സുണ്ടാക്കാൻ കഴിഞ്ഞോ? സ്വന്തം പാർട്ടിക്കകത്ത് തന്നെ സമന്വയമില്ല, ആ ഒരു യോജ്യതയില്ല എന്നുള്ളത് നമ്മൾ മാധ്യമങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാകും. മനുഷ്യന്റെ കണ്ണിൽ പൊടിയിടാൻ തക്കവണ്ണമുള്ള വാഗ്ദാനങ്ങളും വാഗ്ദത്തങ്ങൾക്കും അപ്പുറത്തേക്ക് സത്യസന്ധതയറ്റ ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ, വളരെ ശാന്തമായ ചിന്തിക്കുന്ന ഒരു സ്റ്റഡി പോലെയാണ് ചിന്തിക്കുന്നത്, കാരണം ഇത് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യമാണ്. നിർഭാഗ്യവശാൽ ദൈവ കുഞ്ഞുങ്ങളുടെയും ഇടയിൽ കാപഡ്യമെന്നുള്ളത് എന്തോ സാരമില്ലാത്തൊരു കാര്യമാണെന്ന് നമ്മളൊക്കെ ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. കാര്യസാധ്യത്തിനും സ്വന്തം ഇഷ്ടങ്ങൾ നിറവേറ്റുന്നതിനും അല്ലെങ്കിൽ സ്വന്തം സ്തോത്രം തെറ്റുകൾ മറ്റുള്ളവർ പിടിക്കപ്പെടാതിരിക്കേണ്ടതിനും അങ്ങനെ വിവിധ വിവിധ കാരണങ്ങളാൽ നമ്മളും നമ്മുടെ നാവുകളിൽ കാപഡ്യമുള്ളവരായിത്തീരുന്നു. എന്നാൽ അതിൻ്റെ ആ ഒരു സീരിയസ്നെസ് നമ്മൾ പലപ്പോഴും മനസ്സിലാക്കുന്നില്ല എന്നുള്ളതല്ലേ സത്യം.
സ്തോത്രം. ഈ കാപട്യമുള്ള അധരം എത്രത്തോളം സീരിയസ്നെസ് ഉള്ളതാണെന്ന് തിരിച്ചറിയണമെങ്കിൽ ഒത്തിരി ദൂരെ ഒന്നും പോകേണ്ട, രണ്ട് സങ്കീർത്തനം പുറകോട്ട് ചിന്തിച്ചാൽ മതി. ഏതാ? 15-ാമത്തെ സങ്കീർത്തനം. സ്തോത്രം. വഞ്ചനയുള്ള നാവ്, കാപട്യമുള്ള നാവ്, നുണ പറയുന്ന നാവിന് നമ്മുടെ നിത്യജീവിതത്തെ, നിത്യവുമുള്ള ജീവിതത്തെയും, അങ്ങനെയാ ഈ സങ്കീർത്തനം വായിക്കുമ്പോൾ അങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഒന്നും കൂടെ ആഴമായിട്ട് ചിന്തിക്കും. ഒന്ന് നിത്യമായ ജീവിതത്തെക്കുറിച്ചും പിന്നെ നിത്യമുള്ള ജീവിതത്തെക്കുറിച്ചും അതിനെ എത്ര സാരമായി ബാധിക്കുന്നു എന്ന് 15-ാമത്തെ സങ്കീർത്തനം വെളിപ്പെടുത്തുകയാണ്. അവിടെ പറയുക, യഹോവേ നിന്റെ കൂടാരത്തിൽ ആർ പാർക്കും? കണ്ടോ, നിത്യമായ ജീവിതം. നിന്റെ വിശുദ്ധ പർവ്വതത്തിൽ ആർ വസിക്കും? എന്നിട്ട് അവിടെ പറയുക, നിഷ്കളങ്കനായി നടന്ന് നീതി പ്രവർത്തിക്കുകയും. അടുത്ത വാക്ക് വളരെ ശ്രദ്ധയുള്ളതാണേ. സത്യം സംസാരിക്കുകയും ചെയ്യുന്നവൻ എന്നല്ല പറഞ്ഞിരിക്കുന്നത്, ഹൃദയപൂർവം സത്യം നമുക്ക് സത്യം സംസാരിക്കാൻ പറ്റും, സത്യം സംസാരിക്കാൻ പറ്റും. പക്ഷെ ചില സത്യങ്ങളെ കൊണ്ട് മറ്റ് ചില സത്യങ്ങളെ മറച്ചു വെക്കാനും പറ്റും. അത് ഹൃദയപൂർവ്വമുള്ള സത്യസംസാരമല്ല, ആ നേരത്തെ എൻ്റെ കാര്യം സാധിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഭാഗം മാത്രമുള്ള സത്യസംസാരമാണ്. അങ്ങനെയല്ല ദൈവവചനം പറയുന്നത്. ഹൃദയപൂർവം സത്യം സംസാരിക്കണം എന്ന് പറഞ്ഞാൽ, ഞാനൊരു സത്യം പറയുമ്പോൾ ഇപ്പൊ ഈ സിസ്റ്റർ കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഹൃദയത്തിലുള്ള മുഴു സത്യവും ഈ സിസ്റ്ററിന് മനസ്സിലാകത്തക്കവണ്ണം സത്യസന്ധമായി ഹൃദയപൂർവ്വം സത്യം സംസാരിക്കണമെന്ന്. അങ്ങനെ സംസാരിച്ചില്ലെങ്കിൽ ഉണ്ടാകുന്ന കുഴപ്പം എന്തുവാ? എന്തുവാ? ആദ്യത്തെ വാക്യം, അവിടെ ജീവിക്കണമെങ്കിൽ, യഹോവയുടെ കൂടാരത്തിൽ പാർക്കണമെങ്കിൽ ഇങ്ങനെ ആയിരിക്കണമെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ യഹോവയുടെ കൂടാരത്തിൽ പാർക്കാൻ സാധിക്കത്തില്ല. എന്നിട്ട് അതും കൊണ്ടും തീരുന്നില്ല, അതിനെ രണ്ടാമതെടുത്ത് പറയുക, നാവ് കൊണ്ട് കുരള പറയാതെയും. ഒരു പ്രാവശ്യം പറഞ്ഞങ്ങ് തീർത്താ പോരായിരുന്നോ? എന്തിനാ അതിനെ രണ്ടാമതെടുത്ത് പറയുന്നേ? ഈ സങ്കീർത്തനം ശരിക്കൊന്ന് അനലൈസ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കാപട്യത്തെ ദൈവം ഒട്ടും ഇഷ്ടപ്പെടുന്നില്ലെന്നാ 15-ാമത്തെ സങ്കീർത്തനം. ഓരോ വാക്യം അതിനെ മറ്റുള്ള വാക്യത്തോടൊന്ന് ഈ രീതിയിൽ കണക്ട് ചെയ്താൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. നാവ് കൊണ്ട് കുരള പറയാതെയും ഭോഷ്ക് പറയാതെയും കള്ളത്തരം പറയാതെയും വളച്ചൊടിച്ച് സംസാരിക്കാതെയും നേരായി സംസാരിക്കാത്തവന് ദൈവത്തിൻ്റെ കൂടാരത്തിൽ പാർക്കാൻ കഴിയത്തില്ല.
നിന്റെ നാവുകൊണ്ട് കുരള പറയരുത്. ആ കുരള കണ്ടോണേ, അതിനെ ഞാനൊന്ന് കണക്ട് ചെയ്യുന്ന ഒന്ന് ശ്രദ്ധിച്ചുകൊള്ളുക. ആ കുരള നിന്റെ കൂട്ടുകാരനോടൊരു ദോഷമായി തീരരുത്. നീ പറഞ്ഞ കള്ളത്തരം നിന്റെ കൂട്ടുകാരനുള്ള ഒരു ദോഷഹേതുവായി തീരരുത്. നീ പറഞ്ഞ സംസാരം നിന്റെ കൂട്ടുകാരന് അപമാനം വരുത്താനിടയായി തീരരുത്. നിന്റെ സംസാരം വഷളനെ നിന്ദ്യനായിട്ട് എണ്ണുന്നതിന് കാരണമായി തീരണം. വഷളത്വമുള്ളവരോട് കൂട്ടുകൂടാനായി ഇന്ന് താല്പര്യം. ഇന്നത്തെ സങ്കീർത്തനത്തിൽ വായിക്കുമ്പോഴുമുണ്ട്, നമ്മൾ ദൈവത്തിൻ്റെ നാമനിമിത്തം നിഷ്ഠൂരൻ്റെ പാതകളെ സൂക്ഷിച്ചൊഴിയണമെന്നാണ് പറഞ്ഞേക്കുന്നത്. കൂട്ടുകെട്ടുകൾ നമ്മുടെ ചിന്താഗതികളെ മാറ്റിമറിക്കും. ഞാൻ പറയാൻ വന്ന വിഷയമല്ല, എന്നാലും ഞാൻ മാറ്റി ഒന്ന് ഡൈവേർട്ട് ചെയ്ത് പറയുകയാണ്. കൂട്ടുകെട്ടുകൾ നമ്മുടെ ചിന്താരീതിയെ മാറ്റും. ഒരു കുഞ്ഞുദാഹരണം ഞാൻ എൻ്റെ മോളുടെ ജീവിതത്തിൽ നിന്ന് പറയാം. സ്തോത്രം. അവളുടെ ചുറ്റുമുള്ള കൂട്ടുകാർ, അവർ ദയവ് ചെയ്ത് നിങ്ങളാരും നിങ്ങളിൽ ആഭരണം ഇടുന്നവർക്കെതിരെയൊന്നുമല്ല പറയുന്നത് കേട്ടോ. എന്നാലും എൻ്റെ കുഞ്ഞെന്നോട് ചോദിച്ച ഒരു കാര്യം ഞാൻ പറയാം, അതുകൊണ്ട് നിങ്ങളെ അങ്ങനെയുള്ള ഉപദേശങ്ങളിലോട്ടൊന്നും അല്ല പോകുന്നത്. എൻ്റെ കുഞ്ഞ് വന്നിട്ട് എന്നോട് ചോദിച്ചു, ഡാഡാ, എൻ്റെ കൂട്ടുകാരെല്ലാവരും കമ്മലിടുന്നുണ്ട്, മാലയിടുന്നുണ്ട്, ലിപ്സ്റ്റിക് ഇടുന്നുണ്ട്, നെയിൽ പോളിഷ് ഇടുന്നുണ്ട്, അതിനെ എനിക്കിട്ടാൽ. പറഞ്ഞു വരുന്നതിൻ്റെ ഉദ്ദേശം ഇത്ര മാത്രമേ ഉള്ളൂ. ചുറ്റുപാടുകളിൽ നീ ഏത് ചുറ്റുപാടിലായിരിക്കുന്നുവോ അതിലുള്ള സ്വാധീനം, അതിന് നിന്റെ മേളിലുള്ള സ്വാധീനം ഭയങ്കരമാ. കൂട്ടുകാരെല്ലാവരും അപ്പം വിളിക്കുമ്പം, എടി നീ എവിടെ അടി? ഓ ഞാനോ, ഞാൻ ക്ലാസ്സിലിരുന്ന് രണ്ട് ഇപ്പം. അപ്പം നീ എങ്ങനെയാ ഫോൺ എടുക്കുന്നത്? ഞാൻ ക്ലാസ്സിലിരുന്ന് ക്ലാസ് കേൾക്കുക. മാർക്കറ്റിലെ കൂട്ടുകാരുടെ കൂടെ കറങ്ങാൻ പോയേക്കുമായിരിക്കും, ഞാൻ ക്ലാസ്സിലിരുന്ന് ക്ലാസ് കേട്ടോണ്ടിരിക്കുക എന്ന് പറയുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ കൊച്ചിനെ നമ്മൾ വിളിക്കുമ്പം അവൾ ഇവരുടെ കൂട്ടെ കറങ്ങാൻ പോയേക്കുവാണെങ്കിൽ അവൾ പറയും, അപ്പപ്പാ ഇതേ ക്ലാസ് അങ്ങോട്ട് കഴിയുന്നേ ഉള്ളൂ കേട്ടോ, ഞാൻ ഇപ്പം വരാം. മനസ്സിലാവുന്നോ? കൂട്ടുകെട്ടുകൾ നമ്മുടെ അവരെ സംബന്ധിച്ചിടത്തോളം യാതൊരു ചഞ്ചലവും ഇല്ല ഇങ്ങനെ ഒരു കള്ളം പറഞ്ഞു കഴിഞ്ഞ്. ഞാൻ ഒത്തിരി പിള്ളേരെ അങ്ങനെ കണ്ടിട്ടുണ്ട്. പച്ച കള്ളം മുഖത്ത് നോക്കി വിളിച്ചു പറഞ്ഞാലും കുലുക്കമില്ലാതെ നിൽക്കുന്നവര്. സ്തോത്രം. പക്ഷെ ദൈവ കുഞ്ഞുങ്ങളെ, നമ്മൾ മനുഷ്യരുടെ മുമ്പിൽ കുലുങ്ങാതെയൊക്കെ നിന്നിരിക്കാം. സത്യം പറഞ്ഞവനെ ചവിട്ടിത്താത്താനുള്ള രീതിയിൽ നമ്മുടെ കള്ളങ്ങൾ പ്രബലമായെന്നിരിക്കാം. പക്ഷെ ഒന്നോർത്തുകൊള്ളുക, ഹൃദയങ്ങളെ ശോധന ചെയ്യുന്നവൻ അറിയുകയില്ലയോ, ഗ്രഹിക്കുകയില്ലയോ? അവൻ ഇതിനൊന്നും കണക്ക് വയ്ക്കുകയില്ലയോ? അവൻ ഇതിനൊന്നും പകരം ചെയ്യാതിരിക്കുമോ?
ഓർത്തുകൊള്ളണം, ഏറ്റവും വലിയ പകരം ചെയ്യൽ, ഏറ്റവും വലിയ അതിൻ്റെ ഭവിഷ്യത്തെന്ന് പറയുന്നത് നിത്യത നമ്മൾ നഷ്ടപ്പെടുക എന്നുള്ളതാണ്. നമ്മുടെ നിത്യത നഷ്ടപ്പെടുക എന്നുള്ളതാണ്. സ്തോത്രം. അതുകൊണ്ട് അതത്ര നിസാരമായിട്ട് എടുക്കരുത്. എന്നിട്ട് അവസാനം പറയുകയാണ്, ഇങ്ങനെ ചെയ്യുന്നവൻ ഒരു നാളും കുലുങ്ങിപ്പോകില്ല. അതിനെ ഞാൻ നിത്യജീവിതത്തോടുള്ള, പ്രിയമുള്ളവരെ, നമ്മൾ ദൈവസന്നിധിയിൽ നീതിയോടെ ജീവിക്കാൻ നമ്മളെ സമർപ്പിക്കുന്നെങ്കിൽ നീതിമാൻ കുലുങ്ങിപ്പോകുവാൻ അവൻ സമ്മതിക്കത്തില്ല എന്നുള്ളത് ദൈവവചനത്തിൻ്റെ വാഗ്ദത്തമാ. ഒരുപക്ഷെ ആ ഒരു നേരത്തെ നുണ നിന്റെ ലക്ഷക്കണക്കിന് രൂപയുടെ ലാഭം നഷ്ടപ്പെടുത്തി കളഞ്ഞേക്കാം. പക്ഷേ സ്തോത്രം, അതിനുമുപരിയായി സർവത്തെയും സൃഷ്ടിച്ചവൻ നിന്നോട് കൂടെ ഉണ്ടെന്നുള്ള ധൈര്യം നിന്നെ സത്യം പറയുവാൻ പ്രേരിപ്പിക്കുവാനായിട്ട് ഇടയായിത്തീരണം. സ്തോത്രം, ഹല്ലേലൂയ. ഇവിടെ പറയുക, കപടമില്ലാത്ത അധരങ്ങളിൽ നിന്നുള്ള എൻ്റെ പ്രാർത്ഥനയെ ചെവിക്കൊള്ളണമേ. ഇനി കാപട്യത്തിൻ്റെ മറ്റൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്. സദൃശവാക്യങ്ങൾ 6:16 വായിക്കുമ്പോൾ അവിടെ 7 കാര്യം യഹോവയ്ക്ക് വെറുപ്പ് എന്ന് നമ്മൾ കാണുന്നുണ്ട്. അതെടുത്ത് വായിച്ചേ. സദൃശവാക്യങ്ങൾ 6:16 17 വാക്യങ്ങൾ. എല്ലാ 7ഉം വായിക്കാൻ ചിലപ്പോൾ ഒരുപക്ഷെ സമയം കിട്ടിയെന്ന് വരത്തില്ല.
ആറ് കാര്യം യഹോവയ്ക്ക് വെറുപ്പാകുന്നു,
6 കാര്യം യഹോവയ്ക്ക് വെറുപ്പ്,
ഏഴ് കാര്യം അവന് അറപ്പാകുന്നു.
7 കാര്യം യഹോവയ്ക്ക് അറപ്പ്.
ഗർവമുള്ള കണ്ണും
കണ്ടോ, ഗർവമുള്ള കണ്ണ്.
വ്യാജമുള്ള നാവും
കണ്ടോ, വ്യാജമുള്ള നാവ്. വായിച്ചോ.
കുറ്റമില്ലാത്ത രക്തം ചൊരിയുന്ന കൈയും
കണ്ടോ, കുറ്റമില്ലാത്ത രക്തം ചൊരിയുന്ന കയ്യ്.
ദുരുപായം നിരൂപിക്കുന്ന ഹൃദയവും
കണ്ടോ, ഹൃദയം, ദുരുപായം നിരൂപിക്കുന്ന ഹൃദയം,
ദോഷത്തിന് ബന്ധപ്പെട്ട് ഓടുന്ന കാലും
ദോഷത്തിന് ബന്ധപ്പെട്ട് ഓടുന്ന കാല്.
ഭോഷ്ക് പറയുന്ന കള്ളസാക്ഷിയും
കണ്ടോ, അവിടെ വീണ്ടും കണ്ടോ, നിങ്ങൾക്ക് ആ പാറ്റേൺ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യുന്ന കാണാൻ പറ്റും. അതുകൊണ്ട് അത് മുഴുവൻ വായിക്കാൻ പറഞ്ഞേ. ദോഷത്തിന് അല്ല,
ഭോഷ്ക് പറയുന്ന കള്ളസാക്ഷി,
ഭോഷ്ക് പറയുന്ന കള്ളസാക്ഷി,
സഹോദരന്മാരുടെ ഇടയിൽ വഴക്കുണ്ടാക്കുന്ന
സഹോദരന്മാരുടെ ഇടയിൽ വഴക്കുണ്ടാക്കുന്ന, അതിനകത്തും ഒരു പരിധിവരെ പലപ്പോഴും വർക്കൗട്ട് ചെയ്യുന്നത് ഭോഷ്ക അല്ലെങ്കിൽ നുണയാ, വ്യാജവാ. സ്തോത്രം. ഈ കാര്യങ്ങൾ യഹോവയ്ക്ക് വെറുപ്പാണ് എന്ന് നാം സദൃശവാക്യത്തിൽ കാണുന്നു. സ്തോത്രം. കണ്ടോ, അതിനകത്ത് രണ്ടാമത്തെ ഭാഗം കണ്ടോ, കള്ളം പറയുന്ന നാവ്, നുണ പറയുന്ന നാവ്. അതുകൊണ്ട് അതത്ര നിസാരമുള്ള കാര്യമായിട്ടൊന്നും ആരും കരുതരുത്. നമ്മൾ ഓരോ കള്ളം പറയുന്നതിന് മുന്നേയും ഓരോ വഞ്ചനയുള്ള വാക്കുകൾ നമ്മുടെ നാവുകളിൽ നിന്ന് പുറപ്പെടുന്നതിന് മുന്നേയും അതിനെ സ്തോത്രം ക്രിസ്തുവിനോടുള്ള അനുസരണയിൽ പിടിച്ചടക്കിക്കോണം. കാരണം അത് നമ്മുടെ നിത്യതയെ വരെ ബാധിക്കാൻ തക്കവണ്ണം ശക്തിയുള്ള പിശാചിൻ്റെ തന്ത്രവാ. സ്തോത്രം. അവനെക്കുറിച്ച് ഇങ്ങനെ പറയുക, അവൻ കള്ളനും ഭോഷ്ക് പറയുന്നവനുമാ. മറ്റൊരു ഭാഗത്തിൽ അവൻ കള്ളന്റെ അപ്പനാണെന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. അപ്പം കള്ളം, കർത്താവിനദാസൻ എപ്പോഴും പറയാറുണ്ട്, സ്തോത്രം, നമ്മൾ എല്ലാവരും ദൈവത്തിന്റെ കുഞ്ഞാന്ന്. പക്ഷെ ഓരോ കള്ളം പറയുമ്പോഴും ആലോചിച്ചോണം, ദൈവത്തിന്റെ കുഞ്ഞല്ല, നീ പിശാചിന്റെ കുഞ്ഞായി തീരുവാണെന്ന്, കുട്ടിച്ചാത്താന്മാരായി തീരുവാന്ന് സാധാരണ ഒരു മലയാളത്തിൽ അങ്ങ് പറയുക. അതുകൊണ്ട് അതത്ര നിസാരമുള്ള കാര്യമല്ല. സ്തോത്രം. എന്തുകൊണ്ടാണ് നമ്മൾ കള്ളത്തരങ്ങൾ? ഒന്ന്, നമ്മൾ പറഞ്ഞു കള്ളത്തരം പറയരുത്. രണ്ട്, കള്ളത്തരം പറഞ്ഞാൽ എന്ത് സംഭവിക്കും? നമ്മുടെ നിത്യത വരെയും നഷ്ടപ്പെടുത്തും. മൂന്നാമത് പറയുകയാ, എന്തുകൊണ്ടാണ് നമ്മൾ കള്ളത്തരം പറയുന്നത്? ഈ സങ്കീർത്തനക്കാരൻ അതിനെ ഒന്ന് അനലൈസ് ചെയ്യുന്നുണ്ട്. സ്തോത്രം. വായിക്കാം മൂന്നാമത്തെ വാക്യം.
നീ എന്റെ ഹൃദയത്തെ ശോധന ചെയ്ത്
നീ എൻ്റെ ഹൃദയത്തെ ശോധന ചെയ്തു,
രാത്രിയിൽ എന്നെ സന്ദർശിച്ചു,
രാത്രിയിൽ എന്നെ സന്ദർശിച്ചു, നീ എന്നെ പരീക്ഷിച്ചു.
നീ എന്നെ പരീക്ഷിച്ചു,
വായിച്ചോ മോളെ?
ദുരുദ്ദേശമൊന്നും കണ്ടെത്തുന്നില്ല.
ദുരുദ്ദേശമൊന്നും കണ്ടെത്തുന്നില്ല. സ്തോത്രം. ഞങ്ങൾ മലയാളത്തിൽ വായിക്കുമ്പോൾ ഇംഗ്ലീഷിൽ കുഞ്ഞുങ്ങൾ വായിക്കണം, അപ്പോഴേ ഉള്ളൂ ഞങ്ങൾ ഈ പറയുന്ന എന്തുവാ നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. സ്തോത്രം. ഒന്ന്, നമ്മുടെ ദുരുദ്ദേശങ്ങളാ നമ്മളെ കള്ളം പറയാൻ പ്രേരിപ്പിക്കുന്നത്, അല്ലേ? ചിന്തിച്ചിട്ടുണ്ടോ? നിങ്ങളൊന്ന് കണക്ട് ചെയ്യാൻ ശ്രമിച്ചു നോക്കിയാൽ വളരെ പ്രാക്ടിക്കലായിട്ടാ ഞാനിത് സംസാരിക്കുന്നത്. നമ്മുടെ ഹൃദയത്തിലെ ചില ഉദ്ദേശങ്ങൾ, അവ ദുരുദ്ദേശമാകുമ്പോഴാണ് കള്ളം പറഞ്ഞ് നേടേണ്ടി വരുന്നത്. നല്ല ഉദ്ദേശമാണെങ്കിൽ നേരിട്ട് പറഞ്ഞാൽ അത് ഇന്ന കാര്യം നോക്കിയേ, ഈ കാര്യം ഇന്ന പോലെ വരണം, അതാ അതിൻ്റെ ശരി, അങ്ങനെ നടക്കണം, അതിന് ഇന്നിന്ന കാരണങ്ങളുണ്ട്. വളരെ സത്യസന്ധമായിട്ട് പറഞ്ഞാൽ മതിയല്ലോ. പലപ്പോഴും അങ്ങനെ പറയുന്ന ആളുകൾക്ക് ഇഷ്ടപ്പെടാറില്ല, അത് മറ്റൊരു ഭാഗം. സ്തോത്രം. നമ്മൾ നേരെ നേരെ ഈ കാര്യം ശരിയല്ല, ഇങ്ങനല്ല ചെയ്യണ്ടേ എന്ന് പറയുമ്പോൾ പലപ്പോഴും നമ്മൾ മോശക്കാരാവത്തുള്ളൂ. എന്നാലും ഞാൻ ചോദിക്കട്ടെ, സ്തോത്രം, സത്യസന്ധമായ ഒരു ഉദ്ദേശം, നല്ല സതുദ്ദേശത്തോടെ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിക്ക് കള്ളം പറഞ്ഞതിനെ പ്രതിഫലിപ്പിക്കേണ്ട ആവശ്യമില്ല. പലപ്പോഴും നമ്മുടെ ഉദ്ദേശശുദ്ധിയില്ലായ്മയാണ് നമ്മുടെ കാപഡ്യത്തിന്റെ, സ്തോത്രം, മൂലകാരണമായിട്ട് വർത്തിക്കുന്നത്, നമ്മുടെ ഉദ്ദേശശുദ്ധിയില്ലായ്മ. സങ്കീർത്തനക്കാരൻ പറയുക, കർത്താവേ, അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നീ എൻ്റെ ഹൃദയത്തെ ശോധന ചെയ്തു, രാത്രിയിൽ നീ എന്നെ സന്ദർശിച്ചു. രാത്രി എന്ന് പറയുമ്പോൾ ഉണ്ടല്ലോ, ഞാൻ മാത്രം അറിയുന്ന മേഖലയാണ് എൻ്റെ രാത്രി. പലപ്പോഴും ഈ സൈക്കോളജിസ്റ്റൊക്കെ പറയുമ്പോൾ, അല്ലെങ്കിൽ എന്നാ പറയുന്നത് മനഃശാസ്ത്രജ്ഞന്മാർ പറയുമ്പോൾ നമ്മുടെ സ്വപ്നങ്ങൾ പോലും നമ്മുടെ ഉപബോധ മനസ്സിൻ്റെ ചില റിഫ്ലക്ഷൻസാ. എന്ന് പറഞ്ഞാൽ നമ്മുടെ രാത്രിയിൽ ആക്ടിവേറ്റ് ആയിട്ടിരിക്കുന്ന ഒന്നേ ഉള്ളൂ, നമ്മുടെ ഉപബോധ മനസ്സാ. അപ്പോൾ നമ്മുടെ പുറമേ കാണുന്ന ഹൃദയ ചിന്തകളെയും ഉപബോധ മനസ്സിൽ അന്തരാത്മാവിൽ നമുക്കുള്ള ചിന്തകളെയും കർത്താവ് പരിശോധിക്കുമ്പോൾ ദുരുദ്ദേശം കണ്ടെത്താൻ കഴിയുന്നില്ലെങ്കിൽ മനസ്സിലാക്കിക്കൊള്ളുക, കാപഡ്യം പറയേണ്ട ആവശ്യം വരുന്നില്ല അവിടെ.
മനസ്സിലാവുന്നുണ്ടോ പ്രിയമുള്ളവരെ? നമ്മുടെ ഹൃദയത്തിൽ എന്തൊക്കെ ദുരുദ്ദേശങ്ങളുണ്ട്. നമ്മുടെ ദുരുദ്ദേശങ്ങളെ നേടാൻ തക്കവണ്ണം നമ്മൾ നുണ പറയുകയും കാപഡ്യം പറയുകയും വഞ്ചന പ്രയോഗിക്കുകയും ചെയ്യുന്നവരെങ്കിൽ അങ്ങനെയുള്ളവരെ സ്വർഗം വെറുക്കുന്നു എന്നോർത്തിന്ന് പകൽക്കാലം നമ്മൾ മാനസാന്തരപ്പെടുവാനായിട്ടിടയായി തീരണം. നമ്മുടെ ഉദ്ദേശങ്ങൾ സതുദ്ദേശങ്ങളായി തീരട്ടെ. സ്തോത്രം, സ്തോത്രം. ദൈവിക ഉദ്ദേശങ്ങളായി തീരട്ടെ. ദൈവിക പദ്ധതികളെ ഹൃദയത്തിൽ നിറയ്ക്കാം. ദൈവം നമ്മുടെ ഹൃദയത്തെ ശോധന ചെയ്യുമ്പോൾ രാത്രിയുടെ യാമങ്ങളിൽ നമ്മുടെ അന്തരാത്മാവിലുള്ള ചിന്തകളെ ദൈവം പരിശോധിക്കുമ്പോൾ അവ നേരുള്ളവയായി നന്മയുള്ളവയായി കാണത്തക്കവണ്ണം നമ്മുടെ ഹൃദയങ്ങളെ ഈ ദൈവത്തിൻ്റെ വചനം കൊണ്ടും ദൈവ സാന്നിധ്യം കൊണ്ടും ദൈവിക പദ്ധതികളെ കൊണ്ടും നിറയ്ക്കുവാനിടയായി തീരട്ടെ. സ്തോത്രം. അത് ദൈവം പ്രസാദിക്കുന്നു. അതുകൊണ്ട് നമുക്ക് കാപഡ്യങ്ങളെ ഒഴിവാക്കുവാനായിട്ട് 100% സാധിക്കും. അടുത്തത് പറയുകയാണ്, വായിക്കാം. 4.
മനുഷ്യരുടെ പ്രവൃത്തികളെ കണ്ടിട്ട് ഞാൻ നിന്റെ അധരങ്ങളുടെ വചനത്താൽ നിഷ്ഠൂരന്റെ പാതകളെ സൂക്ഷിച്ചൊഴിഞ്ഞിരിക്കുന്നു.
5 കൂടെ വായിച്ചോ.
എന്റെ നടപ്പ് നിന്റെ ചുവടുകളിൽ തന്നെയായിരുന്നു, എന്റെ കാൽ വഴുതിയതുമില്ല.
ആ കണ്ടോ, 15-ാം സങ്കീർത്തനം വായിച്ചപ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോ. രണ്ടാമത്തെ വാക്യം ഇങ്ങനെ പറയാം, നിഷ്കളങ്കനായി നടക്കുക. നമ്മുടെ നടപ്പിൽ കളങ്കം ഉണ്ടാകുമ്പോൾ നമ്മൾ കള്ളത്തരം പറയും. വളരെ സിമ്പിളായിട്ടാണ് കണക്ട് ചെയ്യുന്നേ. സ്തോത്രം. ഞാൻ അരുതാത്ത ഒരു സ്ഥലത്ത് പോയെന്ന് വെച്ചോ, എൻ്റെ നടപ്പ് ശരിയില്ലായിരുന്നു. നിങ്ങൾ ആരേലും ചോദിക്കുമ്പോൾ ഞാൻ ഒറ്റയടിക്ക് സമ്മതിക്കുമോ? അയ്യോ ആണോ, കണ്ടായിരുന്നല്ലേ, ആ ഞാനവിടെ ഉണ്ടായിരുന്നത് സമ്മതിക്കുമോ? സ്തോത്രം. ജന്മം പോയാൽ സമ്മതിക്കുകയില്ല. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നടപ്പ് ആരും പിടിക്കപ്പെടരുതെന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. നടപ്പ് ശരിയില്ലെങ്കിൽ കള്ളം പറയേണ്ടി വരും. നേരത്തെ കുഞ്ഞുങ്ങളുടെ കാര്യം പറഞ്ഞ പോലെ ക്ലാസ്സിൽ പോകേണ്ട കൊച്ച് ക്ലാസ്സിൽ പോകാതെ കണ്ടവരുടെ കൂടെ കറങ്ങി നടന്നു കഴിഞ്ഞാൽ അവർക്ക് കള്ളം പറയേണ്ടി വരും. പോകരുതാത്ത ഇടത്ത് ഞാനും നിങ്ങളും പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ പോയായിരുന്നോ എന്ന് ചോദിച്ചാൽ ഇല്ലെന്ന് പറയേണ്ടി വരും. നടപ്പും നാവും തമ്മിൽ ശക്തമായൊരു ബന്ധമുണ്ട്. അതുകൊണ്ടാണ് 39:1 നമ്മൾ വായിക്കുന്നത്, നാവ് കൊണ്ട് പാപം ചെയ്യാതിരിപ്പാൻ ഞാൻ എൻ്റെ വഴികളെ സൂക്ഷിക്കണമെന്ന്. സ്തോത്രം. ദുഷ്ടൻ എൻ്റെ മുമ്പിലിരിക്കുമ്പം അവിടെയും വായി പറയുന്നുണ്ട്, ശ്രദ്ധിച്ചോ? സ്തോത്രം. എന്നാൽ ഞാൻ അതിലേക്ക് ഇനിയും കടക്കുന്നില്ല, സമയം പോവുകയാണ്. നടപ്പ് ശരിയാകണം. നമ്മുടെ പാത, ജീവിതപാത എങ്ങോട്ടെന്നോർക്ക. ജീവന്റെ നാഥൻ്റെ കൂടെയാണോ യാത്ര?
അതോ ദൈവത്തിന് ഇഷ്ടമില്ലാത്ത വഴികൾ, അത് വെറും ചില ദുഷ്പ്രവർത്തികൾ കൊണ്ട് മാത്രം തീരുന്നതല്ല. നമ്മുടെ സമ്പാദന മാർഗങ്ങൾ, നമ്മുടെ ജീവിത മാർഗങ്ങൾ, നമ്മുടേതായിരിക്കുന്ന സ്വഭാവം കൊണ്ടു ചെല്ലുന്ന പാതകൾ ശരിയല്ലെങ്കിൽ നാം ഓരോന്നിനും മറ്റുള്ളവരുടെ മുമ്പിലും ദൈവത്തിൻ്റെ മുമ്പിലും രക്ഷപ്പെടാൻ തക്കവണ്ണം കള്ളത്തരം കാപഡ്യം പറഞ്ഞുകൊണ്ടിരിക്കും. അതിൻ്റെ അന്തിമ റിസൾട്ട് അല്ലെങ്കിൽ ഫലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിത്യത നഷ്ടപ്പെടും. കുഞ്ഞുകളിയല്ല. സ്തോത്രം. എൻ്റെ വായി ലംഘനം ചെയ്യുകയില്ല എന്ന് ഞാൻ ഉറച്ചിരിക്കുന്നു. സങ്കീർത്തനക്കാരൻ്റെ ഒരു ഉറപ്പാ. ഇന്ന് നമ്മുടെ ഹൃദയത്തോട് കരങ്ങളെ വെച്ചൊന്ന് പറയാൻ പറ്റുമോ? കർത്താവേ, ഇനി എൻ്റെ വായി ലംഘനം ചെയ്യത്തില്ല. കർത്താവേ, എൻ്റെ വായി ലംഘനം ചെയ്യാൻ ഏൽപ്പിച്ചു കൊടുക്കത്തില്ല. അതിന് തക്കവണ്ണം ഞാൻ ദുരുദ്ദേശമുള്ള ഹൃദയ ചിന്താഗതികളോടുകൂടെ ജീവിക്കത്തില്ല. തെറ്റായ പാതകൾ, തെറ്റായ രീതികളിലേക്ക് എൻ്റെ കാലുകളെ വിട്ടുകൊടുക്കത്തില്ല. സ്തോത്രം. എൻ്റെ വായി ലംഘനം ചെയ്യുകയില്ല. അങ്ങനെ ഉള്ളപ്പം നിർത്തുകയാ, അവസാനം കൺക്ലൂഡ് ചെയ്യുക. അങ്ങനെ ഉള്ളപ്പം ഇങ്ങനെ ജീവിക്കുമ്പം ജീവിതം സുഗമമല്ല. നമുക്ക് തന്നെ ഒന്ന് ചിന്തിക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നില്ലേ? പക്ഷെ സങ്കീർത്തനക്കാരൻ പറയുകയാ, നിന്നെ ശരണമാക്കുന്നവരെ അവരോട് എതിർക്കുന്നവരുടെ കയ്യിൽ നിന്ന് നിന്റെ വലങ്കയ്യാൽ രക്ഷിക്കുന്നവനായുള്ളോവേ. ഇതാ ദൈവത്തിൻ്റെ പ്രത്യേകത. നമ്മൾ സത്യസന്ധമായും നീതിയോടെയും കർത്താവിന് വേണ്ടി ജീവിക്കുന്നെങ്കിൽ പ്രിയമുള്ളവരെ, നാം അവനെ ആ ശരണമാക്കിയിരിക്കുന്നത്. അവൻ്റെ പാതകളെയും അവൻ്റെ വായിൽ നിന്നുള്ള വചനങ്ങളെയും അനുസരിക്കുവാൻ ശ്രമിക്കുന്നത്. സ്തോത്രം. അങ്ങനെയെങ്കിൽ സ്തോത്രം, അവനെ പിൻപറ്റുവാൻ, അവനെ ആശ്രയിക്കുവാൻ, അവനെ ശരണമാക്കുവാൻ ഏൽപ്പിച്ചു കൊടുത്തവനെ സകല ശത്രുക്കളുടെയും സകല പ്രതിബന്ധങ്ങളുടെയും മധ്യത്തിൽ കൂടെ ഇരുന്ന് വഴി നടത്തുവാൻ തക്കവണ്ണം സർവശക്തനായ ഒരു ദൈവത്തെയാണ് ഞാനും നിങ്ങളും സേവിക്കുന്നത്. അതുകൊണ്ട് ഇതുകൊണ്ട് എനിക്ക് നഷ്ടം ഉണ്ടാകുമോ? ഇതുകൊണ്ട് ഞാൻ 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 ബലം കുറഞ്ഞവനായി തീരുമോ? ഇതുകൊണ്ട് ഞാൻ സമ്പത്ത് കുറഞ്ഞവനായി തീരുമോ? ഇതുകൊണ്ട് ഞാൻ പദവി കുറഞ്ഞവനായി തീരുമോ എന്നുള്ള ഭാരമൊന്നും നമ്മളെ അലട്ടേണ്ടതില്ല. മറിച്ച് ദൈവം പറഞ്ഞെങ്കിൽ ദൈവത്തിന്റെ പുറകെ ഇറങ്ങുക. സ്തോത്രം, ഹല്ലേലൂയ. അവൻ നമ്മെ അന്ത്യത്തോളം നടത്തുവാൻ സർവശക്തനാണെന്നുള്ള ഉറപ്പോടുകൂടെ അവനെ പിൻപറ്റുവാൻ സമർപ്പിക്കുകയും ശ്രമിക്കുകയും ചെയ്തുകൊണ്ട് ദൈവത്തോട് പറയാം, കർത്താവേ, എൻ്റെ വായിനി ലംഘനത്തിന് ഞാൻ ഏൽപ്പിച്ചു കൊടുക്കുകയില്ല. എൻ്റെ നാവ് കൊണ്ട് കാപട്യം പറയാൻ ഏൽപ്പിച്ചു കൊടുക്കുകയില്ല. എൻ്റെ ഹൃദയങ്ങളെ ദുരുദ്ദേശങ്ങൾക്ക് ഏൽപ്പിച്ചു കൊടുക്കുകയില്ല. എൻ്റെ പാതകളെ തെറ്റായ വഴികൾക്ക് ഞാൻ ഏൽപ്പിച്ചു കൊടുക്കുകയില്ല. കാരണം എൻ്റെ ആശ്രയം അങ്ങില. അങ്ങനെയുള്ളവരുടെ പ്രത്യേകതയാ 15-ാം വാക്യം പറയുന്നത്. ഞാൻ നിർത്തുകയാ. ഞാനോ നീതിയിൽ നിന്റെ മുഖത്തെ കാണും, ഞാൻ ഉണരുമ്പോൾ നിന്റെ രൂപം കണ്ട് തൃപ്തനാകും. ഇത് ഓരോ ദിവസമുള്ള ഉണരലിലുമുണ്ട്.
നിത്യമായ ഉണരൽ അതിൻ്റെ അപ്പുറമാ. സ്തോത്രം. ഞാൻ ഓരോ ദിവസവും ഉണരുമ്പോൾ കർത്താവിൻ്റെ രൂപം കണ്ട് തൃപ്തി വരുന്ന ഒരു ജീവിത രീതിയിലേക്ക് നമ്മെ സമർപ്പിക്കാം. നിത്യതയോളം വരുമ്പോൾ, നാം മരിച്ച് എഴുന്നേറ്റ് ഉണരുമ്പോൾ, അവൻ വിളിക്കുന്ന വിളിയിൽ നാം ഉണർന്ന് എഴുന്നേറ്റ് വരുമ്പോൾ അവൻ്റെ മുഖം കാണാൻ കഴിയണോ? സ്തോത്രം. ഈ നീതിയിൽ ജീവിക്കാനിടയായി തീരണം. സമർപ്പിക്കാം, പ്രാർത്ഥിക്കാം. ഈ വചനങ്ങളാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുമാറാകട്ടെ.